അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട മൗലാന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അവറുകൾ അള്ളാഹു ആയുസ്സാരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ ശബ്ദം അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. ഇനിയും ഇനിയും ബഹുമാനപ്പെട്ട ഉസ്താദിന് ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരുടെ പ്രഭാഷണങ്ങൾ കേട്ടാണ് വ്യാജ തെരീക്കത്തുകാരെ കുറിച്ചിട്ട് ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയത്. വ്യാജ തെരീക്കത്തുകാരുടെ ഒരുപാട് ലക്ഷണങ്ങൾ അത് എന്താണെന്നും വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഉസ്താദിൻ്റെയൊക്കെ പ്രഭാഷണങ്ങൾ നമ്മൾക്ക് കേട്ടാൽ അറിയാം ഈ കള്ളത്തെരീക്കത്തുകാരെന്താണ്. യഥാർത്ഥത്തിൽ ഔലിയാക്കളുടെ പാതയിലല്ല അവർ, അള്ളാഹുവിലേക്കുള്ള റൂട്ടുകളിലല്ല എന്നൊക്കെ നമ്മെ വളരെ വ്യക്തമായിട്ട് ഉസ്താദ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. അത്തരം ചതിവലയങ്ങളിൽ പെടാതെ നമ്മൾ സൂക്ഷിക്കണം. പല മക്കാമുകളിലും മഹാന്മാരെ സിയാറത്ത് ചെയ്യാൻ പോകുന്നവരാണ് നമ്മളൊക്കെ. അപ്പോൾ അവിടെയൊക്കെ പല കോലത്തിലും പല ഹാലിലും ഒക്കെ ഇരിക്കുന്ന പല ആളുകളുണ്ടാവാം. ഇപ്പോൾ മുജാഹിദുകളെക്കുറിച്ച്, പുത്തൻവാദികളെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് ഉസ്താദുകൾ. ഇതിനെക്കുറിച്ച് പുത്തൻവാദികൾ നമ്മൾക്ക് ക്ലാസ്സിൽ തരുമ്പോൾ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ വഹാബികൾ പല റൂട്ട് മാറ്റി തിരിച്ചിട്ടുണ്ട് എന്നെ. അപ്പോൾ എൻ്റെ മനസ്സിലെ ആശങ്ക വളരെയേറെ ഉടലെടുത്തിരുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ട് ഒരുപാട് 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 എന്ന് വെച്ച് ഞാൻ പുത്തൻവാദിയായി എന്നല്ല ഞാൻ പറഞ്ഞത്. ഈ പുത്തൻവാദികളുടെ ക്ലാസ്സുകൾ ഞാൻ ഒരുപാട് അവിടുന്ന് ഇവിടുന്നും യൂട്യൂബിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും അതിനൊക്കെ വളരെയധികം വ്യക്തമായിട്ടുള്ള ഒരു പ്രഭാഷണമാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിൻ്റെ പ്രഭാഷണം. എല്ലാത്തിനൊരു വ്യക്തത ഉണ്ടാവും. നമുക്കൊരു എല്ലാത്തിനുമുള്ള തെളിവും വ്യക്തതയും അതുപോലെ തന്നെ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതിയിലാണ് മഹാനവറുകളുടെ പ്രഭാഷണം. അത് കേട്ടിട്ടാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കാനുള്ള ഒരു മനസ്സും ഒരു ഈമാനൊക്കെ എനിക്കുണ്ടായത് തന്നെ. അള്ളാഹു മഹാനവറുകളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു വിജയിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മൾ ഈ പല വ്യാജ തരീഖത്തുകാർ അതിലൊന്നും ചെന്ന് പെടരുത്. ഉസ്താദിൻ്റെയൊക്കെ പ്രഭാഷണങ്ങൾ നമ്മളെടുത്ത് നോക്കിയാൽ അതിനൊക്കെ ശക്തമായിട്ട് എതിർത്തിട്ടുണ്ട്. നമ്മളെന്തിനാ അത്തരം കാര്യം? നമ്മൾക്ക് ഒരുപാട് ആലിമീങ്ങളുണ്ട്, ഒരുപാട് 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 ഉസ്താദ്മാരുണ്ട്. അവരുടെ ഉപദേശങ്ങൾ കേൾക്കുക എന്നല്ലാതെ ഈ വ്യാജ തരീഖത്തുകാരെ പുറകെ പോയി നമുക്ക് അവസാനം സംഭവിക്കുന്നത് പല അപകടങ്ങളാവാം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.
ഉസ്താദിനെ ഒന്ന് നേരിൽ കാണണമെന്നും സംസാരിക്കണമെന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് സാധിച്ചിട്ടില്ല. ഇൻഷാ അള്ളാഹ് അള്ളാഹു കാണാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രഭാഷകനാണ് കേട്ടോ ഉസ്താദ്. ഉസ്താദിനെ ഞാൻ കണ്ടിട്ടില്ല, ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദിനെ പരിപാടികൾക്കൊക്കെ പോയി കണ്ടിട്ടുണ്ടെങ്കിലും ഡയറക്റ്റ് കാണാൻ പറ്റിയിട്ടില്ല. ഈ ഉസ്താദിനെ കാണണമെന്ന് വല്ലാത്തൊരു ആഗ്രഹമുണ്ട്. അള്ളാഹു അത് നടത്തി തെരുമാറാവട്ടെ. അള്ളാഹു ഇതാണ്, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്, വ്യാജ തരീഖത്തുകാർ ഒരുപാട് പറ്റിക്കൽ, അതിനൊക്കെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ വ്യാജ തരീഖത്തിലേക്ക് പോയ ആളുകൾ, ചില ആളുകൾ അതൊരു മറഞ്ഞ സംഗതിയാണ് എന്ന് പറയാറുണ്ട്. ഒരു മറഞ്ഞ സംഗതിയല്ല. ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ നിങ്ങൾക്ക് കേട്ടാലറിയാം, വളരെ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ കുറിച്ച് ഉണർത്തുന്നു. കള്ളത്തരീക്കത്തുകാരൊക്കെ മെയിനായിട്ട് നമ്മളോട് സംസാരിച്ച് തുടങ്ങുക എങ്ങനെയാണെന്ന് വെച്ചാൽ, കുറേ നേരം ഇപ്പം മക്കാമിൻ്റെ പരിസരങ്ങളിൽ, ചില മഹാന്മാരുടെ മക്കാമിൻ്റെ പരിസരങ്ങളിലൊക്കെ അവർ വന്ന് വരാറുണ്ട്. അവരൊക്കെ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലാ ദിക്റുകൾ കിട്ടിയിട്ടുണ്ടോ, അതാവും ആദ്യത്തെ അവരുടെ സംസാരം. പിന്നീട് അവരുടെ സംസാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയണതാണ്, നമ്മൾ മറ്റേ അവർ ഒരു വലിയാണെന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമാവും. അവരൊരു വലിയാണെന്ന് നമ്മൾക്ക് തോന്നണം, അങ്ങനെയുള്ള രീതിയിലുള്ള സംസാരമാവും. സാധാരണക്കാരൊക്കെ പെട്ടുപോണ സംഗതിയാണ് അതൊക്കെ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അവർ വലിയ മഹാന്മാരെ പാതയിലാണെന്നും അവർ വലിയ ശൈഖാണെന്നും അവർ പറയില്ല. എങ്കിലും നമുക്ക് ചില ലക്ഷണങ്ങൾ തന്ന് നമ്മെ തോന്നിപ്പിക്കുന്ന ഉണർത്തുന്ന സംസാരങ്ങൾ. യഥാർത്ഥത്തിൽ മഹാന്മാർ ഇങ്ങനെയൊന്നും പറയില്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഇങ്ങനെയൊരു അങ്ങനത്തെ ഒരു അവർ വലിയ ആളുകളാണെന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ശൈലിയൊന്നുമല്ല അവർ. ഇവരങ്ങനെയല്ല. അവർ നല്ല മഹാന്മാരെപ്പോഴും എളിമയാണ്, എളിമയിലുള്ള ഒരു ജീവിതശൈലിയാണ്. ഇവരെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇവർ മഹാന്മാരാണെന്ന് നമുക്ക് തോന്നിപ്പിക്കുക എന്ന് വെച്ചാൽ ഞാൻ കാട്ടിൽ പോയി ഇബാദത്തുകളൊക്കെ ചെയ്യുന്ന ഒരാളാണ് എന്നൊക്കെ പറയും നമ്മുടെ അടുത്ത് വന്നിട്ട്. അപ്പോൾ നമ്മളതിലൊക്കെ വിശ്വസിക്കണം, അങ്ങനെയൊക്കെയുള്ള ലെവലിലേക്കുള്ള സംസാരം. ഇത് ചില ആളുകൾ പറയാറുണ്ട്, കാട്ടിൽ പോയിട്ട് സംസാരിച്ചു. ഏതൊരാൾ എന്നോടും വന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു മക്കാമെന്ന്, ഞാൻ കാട്ടിൽ പോയിട്ട് അവിടെ ഇരിക്കുകയാണ് അങ്ങനെയൊക്കെ. അപ്പം ഞാൻ അയാളൊരു വലിയാണെന്ന് തോന്നാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ചില കോലത്തിൽ നമ്മുടെ ഇങ്ങനെയെല്ലാം വരിക നടക്കുക എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ട് അന്ന്. എവിടെയുള്ള ആളാണ് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അയാളൊരു വലിയ ആണെന്ന് എന്നോട് പറയാൻ എനിക്ക് തോന്നാൻ വേണ്ടിയിട്ടാണ് അത് പറയണത്. അതിൽ തന്നെ ശൈത്താനിയത്താണ്. ഔലിയാക്കൾക്ക് അതിനൊന്നും ആവശ്യമില്ല, ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? നമ്മളെ ചില തരീക്കത്തുകാരത്ര സദസ്സുകളിലിരുന്ന് കൈയടിക്കുക എന്നൊന്നും നമ്മളെ ആലിമ്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ചില ആളുകൾ കൈയടിക്കുക, എന്താണിതൊക്കെ? ചില ആൾ നിസ്കരിക്കില്ല അത്ര, നിസ്കരിക്കാത്ത ആൾക്കാരുണ്ട് അത്ര. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? നമ്മുടെ ആലിമീങ്ങൾ എന്താ പഠിപ്പിക്കുന്നത്? നമ്മുടെ EK ഉസ്താദ്, ഷംസുൽ ഉലമ, നമ്മളെ കാന്തപുരം ഉസ്താദ്, ഇവരൊക്കെ പഠിപ്പിച്ച് തന്ന പാത അതാണ് പിന്തുടരേണ്ടത്. അല്ലാതെ പല ആളുകളും ആ ഒലിയാണ് വലിയാണ് അങ്ങനെയൊക്കെ ഇതിനൊക്കെ വളരെ കള്ളത്തരീക്കത്തുകാർക്ക് വളരെയേറെ ആഞ്ഞടിച്ചിട്ടുള്ള ആലിമീങ്ങളാണ് ബഹുമാനപ്പെട്ട EK Shamsul Ulama, AP ഉസ്താദ്. ഇവരൊക്കെ കാണിച്ചു തന്ന പാത, അതിലൂടെ നമുക്ക് അതിനെ തുടരാം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.